ഹായ്, ഹലോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മൾ ഹാൻഡ്സെറ്റിൽ വോളിയം ബട്ടണും പ്രസ് ബട്ടണും ഒരുമിച്ച് അമർത്താതെ തന്നെ എങ്ങനെ ഒരു screenshot എടുക്കാം എന്നതാണ്. സംഗതി വളരെ സിമ്പിളാണ്. അതായത് ഇപ്പോൾ ഇറങ്ങുന്ന ഓപ്പോ, ഇപ്പോൾ ഉള്ള ഈ ഓപ്പോ ഹാൻഡ്സെറ്റിൻ്റെ പുതിയ ഫീച്ചറിലാണ് ഞാനത് കണ്ടത്. എന്നാലും നമ്മൾ സാധാരണഗതിയിൽ ഉപയോഗിക്കുന്നത് lower down volume lower down ബട്ടണും പവർ ബട്ടണും ഒരുമിച്ച് ഞെക്കിയിട്ടുള്ള, ഒരുമിച്ച് അമർത്തിക്കൊണ്ടുള്ളൊരു സംഭവമാണ്. അതില്ലാണ്ട് തന്നെ എങ്ങനെ ഫോണിൽ screenshot എടുക്കാവുന്നതാണ്. കൂടുതൽ അറിയാൻ വേണ്ടി ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ കോളം നോക്കേണ്ടതാണ്. Let's go. Here is the example. Please subscribe the channel if you liked the video. Thank you.